ഹലോ, എനിക്ക് ക്യാൻസറായി എന്നറിഞ്ഞപ്പോൾ എന്നെ വിളിച്ച മിക്കവാറും ഉള്ളവരുടെ ആദ്യത്തെ ഒരു ചോദ്യം എങ്ങനെ ഞാനിത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. വളരെ നല്ലൊരു ചോദ്യമാണല്ലേ. മിക്കവാറും എല്ലാവർക്കും തന്നെ അങ്ങനെ ഒരു സംശയം ഉണ്ടാകും, എങ്ങനെയൊക്കെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബ്രസ്റ്റിൽ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇത് കണ്ടെത്തിയത് ആ സമയത്ത് ഞാനൊരു ആശ്രമത്തിലായിരുന്നു. അന്ന് യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോഴത്തേക്ക് ഞാൻ നല്ല ഹാർഡായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ഫുള്ളും വളരെ പാക്ഡായിട്ടാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയമായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്, എൻ്റെ ഇടത് ഷോൾഡറിൽ പെയിനായപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് എക്സസൈസിൻ്റെ പാർട്ടായിട്ട് എനിക്ക് വേദനയാകുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഒരു ഒരാഴ്ചയും ആ ഒരു പെയിനും വെച്ച് തന്നെ ഞാൻ വീണ്ടും എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അടുത്ത ഒരു ദിവസം, അതായത് എനിക്ക് അടുത്ത ദിവസം ഒരു ക്ലാസ് കൊടുക്കേണ്ടിയിരുന്നത് കൊണ്ട് അന്ന് രാത്രി ഇരുന്ന് കുറച്ച് കൂടുതൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായി പഠിച്ച് അന്ന് രാത്രി ഞാൻ കുളിക്കാൻ കയറിയപ്പോഴാണ് ഞാൻ എൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ഒരു ഒരു ചെറുതാണ് കേട്ടോ, വളരെ ചെറുതായിട്ടുള്ള ഒരു നിറ വ്യത്യാസം, ഒരു ചെറിയൊരു മുഴ, കുഞ്ഞായിട്ടേ ഉള്ളൂ, അതിന് ഞാൻ നോട്ട് ചെയ്യുന്നത്. അപ്പോൾ നോട്ട് ചെയ്ത അന്ന് തന്നെ, അന്ന് ഞാൻ നോട്ട് ചെയ്യുന്നത് രാത്രി എനിക്ക് തോന്നുന്നൊരു പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആകുമ്പോഴാണ് ഞാനത് നോട്ട് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ അടുത്ത രാവിലെ തന്നെ ഞാൻ ക്ലാസ് കഴിഞ്ഞ ആ സമയം തന്നെ നേരെ ആശ്രമത്തിൽ തന്നെയുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. അങ്ങനെ അപ്പോഴ് തന്നെ തിരിച്ചറിയുകയും അതിനനുസരിച്ച് ഉടനെ തന്നെ എനിക്ക് കണ്ടെത്താനും സാധിച്ചു. ഞാൻ ആ ആശ്രമത്തിൽ ഒരു മാസത്തേക്കാണ് പോയത്. അപ്പോൾ ഇത് കണ്ടെത്തിയത് രണ്ടാമത്തെ ആഴ്ചയാണ്. എനിക്ക് ഉറപ്പാണ് അതിന് മുമ്പ് എനിക്കില്ല എന്നുള്ളത്, കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം, നമ്മുടെ പെൺകുട്ടികൾ പലരും ഇങ്ങനെ സ്വന്തം ബ്രസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാൻ മടിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ഇത് കണ്ടെത്താനുള്ള ഒരേ ഒരു വഴി, ഒരേ ഒരു വഴിയെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരേ ഒരു വഴിയെന്ന് പറയുന്നത് സ്വയം പരിശോധിച്ച് നോക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമുക്കൊക്കെ മടിയാണല്ലേ. ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുള്ളത് തന്നെയായിരുന്നു. കാരണം മുമ്പൊക്കെ കോളേജിൽ പോകുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, ഇങ്ങനെ ബാഗും തൂക്കി ഓരോ ഫയലെടുത്ത് ഇങ്ങനെ മറച്ചു പിടിച്ചൊക്കെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തന്നെ ശരീരാവയവം ചെക്ക് ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് സ്തനാർബുദം എന്ന് പറയുന്നത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൽ ചിലത് നമുക്ക് വേദനയോടെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, വേദനയില്ലാതെ കുറേ ക്യാൻസേഴ്സ് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയാനുള്ള ഒരു വഴിയെന്ന് പറയുന്നത് സ്ഥിരം നമ്മുടെ നെഞ്ച്, നമ്മുടെ ബ്രസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇനി മടിയൊന്നും വിചാരിക്കരുത്, സ്വന്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഒരു അവയവമല്ല, വളരെ വളരെ ആവശ്യമുള്ളതും വളരെ പവിത്രവുമായ ഒരു അവയവമാണിത്. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ മടിക്കരുത്. അതുപോലെ തന്നെ പലർക്കും അറിയില്ലായിരിക്കും എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതെന്ന് അറിയില്ലായിരിക്കും. അതിനിപ്പോൾ ഒരുപാട് മാർഗങ്ങളുണ്ട്. പല ഡോക്ടേഴ്സും തന്നെ എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് നിറയെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും സ്ഥിരമായി നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ വാസ്തവമാണ്. കാരണം അത്രയ്ക്കാണ് ക്യാൻസർ ഇന്ന് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു മടിയും വിചാരിക്കരുത്. പ്രത്യേകിച്ച് നാൽപ്പത് കഴിഞ്ഞ, ഇപ്പം നാൽപ്പതെന്ന കണക്കൊക്കെ മാറി, മുമ്പാണ് നാൽപ്പതൊക്കെ ആയി മെനോപോസിലോട്ട് അടുക്കുന്ന സ്ത്രീകൾക്ക് കൂടുതൽ ഈ ക്യാൻസർ സ്തനാർബുദം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മടിയൊന്നും വിചാരിക്കരുത്. നമ്മുടെ ശരീരമാണ്, നമ്മുടെ ആരോഗ്യമാണ്, നമ്മുടെ ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് പരിശോധിച്ച് നോക്കുക.